നിങ്ങളൊക്കെ പറയുന്നത്, നിങ്ങൾ ഈ ശ്രീലേഖ മാഡത്തിനെ കണക്കാക്കുന്നത് എന്തോ ഒരു നിസ്സാര LKG കുട്ടിയായിട്ടാണ്. അങ്ങനെ നിങ്ങൾ അവരെ ഒരു രീതിയിലും, മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ കുറച്ച് കാണല്ലേ. കേരളത്തിൽ തന്നെ ആദ്യത്തെ വനിതാ DGP ആണ് അവര്. നിങ്ങൾ ഈ മൈക്ക് കൊണ്ട് പോകുന്നേക്ക് മുൻപ് അവരുടെ ക്വാളിഫിക്കേഷൻ എന്താ, അവർ നിന്നിരുന്ന ഒരു പൊസിഷൻ എന്താ, അവരുടെ ക്യാരക്ടർ എന്താ, അവരുടെ ഡിഗ്നിറ്റി എന്താ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. ഇംഗ്ലീഷിൽ ഗോ ക്ലൈംബ് എ ട്രീ എന്നാണ് അവർ വളരെ നീറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ മാധ്യമ പ്രവർത്തകരോട്. വല്ല മരം കയറാൻ പോയിക്കോ എന്നും പറയാം, ഇനി പ്രാദേശിക ഭാഷയിൽ വല്ല മുരിക്കയിലും പോയി കയറിക്കൂടെ എന്നും പറയാം. കിട്ടിയല്ലോ, ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനത്തെ തേർഡ് റേറ്റ് മാധ്യമ പ്രവർത്തനം എന്നല്ലാതെ മറ്റൊരു രീതിയിലും വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ BJPയിൽ വരുമ്പോൾ മാത്രം ഒരു കുത്തിത്തിരിപ്പിന് ഇടമുണ്ടോ എന്നതാണ് മാധ്യമങ്ങൾ നോക്കുന്നത്. അതിന്റെ ഒരു തെളിവാണിത്. ഇനി ജോലി ചെയ്യാൻ സമ്മതിക്കാതെ, ഓഫീസിൽ കയറാൻ സമ്മതിക്കാതെ മൈക്കും കൊണ്ട് ഇവർ വരികയാണെങ്കിൽ ദയവേത് പോലീസിനെ വിളിക്കാം. ഇവിടെ അതേ നടക്കൂ. നിങ്ങൾക്ക് ഇവിടെ പ്രൊട്ടക്ഷൻ വേണം, നിങ്ങൾക്ക് ജോലി ചെയ്യണം. 24 മണിക്കൂർ ഇവര് നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, എന്തെങ്കിലും കിട്ടുമോ? കാരണം ഇവരുടെ പ്രശ്നം വളരെ സിമ്പിളാണ്, വേറൊന്നുമല്ല. അപ്പൊ കുറച്ചധികം ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നുപോയി. ഒരു 15 ദിവസം തീരെ വയ്യാണ്ട് ശബ്ദമൊന്നും ഇല്ലാതെ ഞാൻ കിടപ്പിലായി പോയതുകൊണ്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നുപോയി. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി മാത്രം ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത് ശ്രീലേഖ IPSനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ കണ്ടു കാണും, ശ്രീലേഖ IPS councillor ആയതും മേയറായിട്ട് തിരുവനന്തപുരത്ത് ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടതും ആ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ 5-ാം തീയതി ഇതൊക്കെ കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞ് ഒരു വാർത്ത വരികയാണ്, അതൃപ്തി പരസ്യമാക്കി sreelekhaips മേയറാക്കാമെന്ന് ഉറപ്പ് നൽകിയത് കൊണ്ടാണ് sreelekhaips BJPക്ക് വേണ്ടി മത്സരിച്ചത്. എന്നാൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോൾ അത് നടക്കില്ല, VV രാജേഷാണ് മേയറാകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തഴഞ്ഞു എന്ന രീതിയിൽ ശ്രീലേഖ പറഞ്ഞു എന്നാണ് വാർത്തകൾ വന്നത്. നിങ്ങൾ ആ ഇമേജസ് ഒക്കെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാവും. മാതൃഭൂമി കൊടുത്തിയ ഒരു വാർത്ത ഞാൻ കാണിക്കാം. കണ്ടോ, അതൃപ്തി പരസ്യമാക്കി ശ്രീലേഖ. ഇതായിരുന്നു മെയിൻ അതൃപ്തി. ശ്രീലേഖ IPSന് അതൃപ്തി ഉണ്ട്, അത് പരസ്യമാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന ആളുകൾക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇപ്പോൾ ഇതിങ്ങനെ പറയണം, ഇതിന്റെ ആവശ്യം എന്താണ്? ശ്രീലേഖ IPSന് സത്യത്തിൽ മേയർ ആകാത്തതിന്റെ പേരിൽ ഒരു അതൃപ്തി ഉണ്ടോ? അവരെന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്? എഡിറ്റ് ചെയ്ത കുറെ ഭാഗങ്ങളാണ് ശ്രീലേഖ IPSന് അതൃപ്തി ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടിട്ട് യഥാർത്ഥത്തിൽ അവർക്ക് അതൃപ്തി ഉണ്ടോ, മാധ്യമങ്ങൾ പറയുന്ന പോലെ ഒരു സംഗതി ഇവിടെ നടപ്പുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ.
കേന്ദ്ര നേതൃത്വത്തിന് തോന്നിയത് കൊണ്ട്, അതായത് ഞാൻ 1.5 വർഷമേ ആയിട്ടുള്ളൂ BJP പാർട്ടിയിൽ വന്നിട്ട്, എനിക്ക് അധികം പരിചയമില്ല, പാർട്ടിയിൽ പ്രവർത്തിച്ച് പരിചയമില്ല. അതേസമയത്ത് പാർട്ടിയിലും കോർപ്പറേഷനിലും പ്രവർത്തിച്ച് 30 വർഷത്തെയൊക്കെ പരിചയമുള്ള പല വ്യക്തികളും ഉള്ളപ്പോ അവർക്ക് മുകളിലായിട്ട് പെട്ടെന്ന് തന്നെ പ്രതിഷ്ഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലും തെറ്റാണ്. അപ്പൊ അന്ന് എന്നോടത് പറഞ്ഞിട്ടുണ്ടാവും, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാവും, അതെനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതില് തൃപ്തിയാണ്. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എന്റെ രാഷ്ട്രീയ പ്രവേശനവും സാമൂഹ്യ സേവനവും ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് തുടങ്ങുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഒരു കോർപ്പറേഷനിൽ ജോലി ചെയ്ത് വേണം, ഇവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വേണം മുകളിലോട്ട് കയറാൻ എന്നുള്ള ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമായിരുന്നു എന്നെ നിർത്തുമ്പോഴാണ്.
അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേഡം മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക്
ഇല്ല, അതിനെക്കുറിച്ച് ചർച്ചയൊന്നും നടന്നിട്ടില്ല. എനിക്ക് താല്പര്യമില്ല.
മത്സരിക്കാൻ താല്പര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല. എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. ഞാൻ BJP പാർട്ടിയുടെ ഒരു പ്രവർത്തകയായി സേവനം ചെയ്യാനായിട്ട് മാത്രമാണ് എനിക്ക് ആഗ്രഹം.
കണ്ടല്ലോ, ഇവർ ഈ അതൃപ്തി പരസ്യമാക്കി അതൃപ്തി പരസ്യമാക്കിയെന്ന് 10 വട്ടം ഞാൻ നേരത്തെ കാണിച്ചതുപോലത്തെ ഇമേജസ് റിപ്പീറ്റഡ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാതൃഭൂമി മാത്രമല്ല, റിപ്പോർട്ടർ ചാനലുണ്ട്, മനോരമ ന്യൂസ് ഉണ്ട്. ഇവരെല്ലാവരും ഇത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ യഥാർത്ഥത്തിൽ പറഞ്ഞത് എന്താണ് എന്നതിനെ പറ്റി കട്ട് ചെയ്ത കുറച്ച് ഭാഗങ്ങളാണ് ആളുകളിലേക്ക് കിട്ടുന്നത്. ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു അതൃപ്തി ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതാണ്. അവർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് തന്നത്. എന്ത്? കൗൺസിലറായിട്ട് മത്സരിക്കുന്ന സമയത്ത് മേയറായിട്ട് പരിഗണിക്കാം എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. അതെല്ലായ്പ്പോഴും വരും, നമുക്കറിയാവുന്ന ഒരു സംഗതിയാണ്. ഓൾറെഡി ഒരാളെ മാത്രം മേയറാക്കി വെച്ചിട്ട് അല്ല ഒരു പാർട്ടികൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. എന്നാൽ അന്തിമ തീരുമാനം ആരാണോ കേന്ദ്രത്തിൽ നിന്നും എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് വരിക. ഇതിന് ബാക്കിയുള്ള വ്യക്തികൾ എല്ലാവരും കീഴ്പ്പെട്ടു പോവുക. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടുള്ള UDF, LDF ഒക്കെയും ഇങ്ങനെ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ BJPയിൽ വരുമ്പോൾ മാത്രം ഒരു കുത്തിത്തിരിപ്പിന് ഇടമുണ്ടോ എന്നതാണ് മാധ്യമങ്ങൾ നോക്കുന്നത്. അതിന്റെ ഒരു തെളിവാണിത്. നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് ആദ്യമായിട്ട് ഇതുപോലെ സീറ്റ് കിട്ടി. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ എങ്ങനൊക്കെ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്ത ആൾക്കാരാണ് നമ്മുടെ മാധ്യമങ്ങൾ. അദ്ദേഹം ഇരിക്കുന്നത് കുറ്റം, നടക്കുന്നത് കുറ്റം, പറയുന്നത് കുറ്റം, തിരിയുന്നത് കുറ്റം. ലാസ്റ്റ് സുരേഷ് ഗോപി എന്ത് ചെയ്തു? അടുപ്പിക്കാതെ ആയി വിറ്റോളാം. അതോടുകൂടി സുരേഷ് ഗോപിനെ പറ്റി ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പിച്ചി മാന്തി എന്ന് പറഞ്ഞുള്ള ന്യൂസ് കൊടുത്ത് ഇങ്ങനെ ഉപദ്രവിക്കുന്ന പരിപാടി നിന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി മറുപടി നൽകാതെയായി. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നത് അദ്ദേഹം കംപ്ലീറ്റ്ലി മാധ്യമങ്ങളെ ഒഴിവാക്കി നേരിട്ട് ഈ സോഷ്യൽ മീഡിയയിലെ കൂടെ ജനങ്ങളെ അറിയിക്കാൻ തുടങ്ങിയതോടുകൂടി ഇവരുടെ കുത്തിത്തിരിപ്പ് അവിടെ ഏശാതെയായി. അപ്പൊ സുരേഷ് ഗോപി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഇവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഷ്ട്രീയവുമായിട്ട് ഈ പറയുന്ന പോലെ ഇവരുടെ കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത, ഈ പറയുന്ന പോലെ ബ്യൂറോക്രാറ്റ്സിന്റെ ഒക്കെ കൂടെ നേരെ വാ നേരെ പോ എന്ന രീതിയിൽ മാത്രം ജോലി ചെയ്ത് വന്നിട്ടുള്ള ശ്രീലേഖ മാഡം. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ ഒരു കുത്തിത്തിരിപ്പിന് എന്നതിന്റെ പേരിലാണ് അന്ന് മുതൽ നിങ്ങളെ മേയറാക്കാന്ന് പറഞ്ഞ് പറ്റിച്ചോ, നിങ്ങളെ മേയറാക്കാന്ന് പറഞ്ഞ് പറ്റിച്ചോ എന്നും പറഞ്ഞ് ഈ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ മാധ്യമങ്ങൾ തന്നെ VV Rajesh എന്ന് പറയുന്ന വ്യക്തിനെ മാറ്റി നിർത്തിയിട്ട് ശ്രീലേഖ IPSനെ മേയറാക്കി കൊണ്ടുവരാനാണ് BJP തീരുമാനിച്ചിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലെ? അതായത് ഇത്ര വർഷം പിക്കറ്റിങ്ങിനിടെ അടികൊണ്ട് സമരം ചെയ്ത് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വന്ന വ്യക്തികളെ മാറ്റി നിർത്തിയിട്ട് ഇന്നലെ വന്ന സെലിബ്രിറ്റീസിനെ BJP പരിഗണിക്കുന്നു എന്നിവർ പറയും. അതിനിവർക്ക് അവസരം കിട്ടാത്തതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ ഇവർ തന്നെ വ്യക്തമായിട്ട് ശ്രീലേഖ മാഡം കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് അനുഭവ പരിചയമില്ല. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് അവര്. നിങ്ങളൊക്കെ പറയുന്നത്, നിങ്ങൾ ഈ ശ്രീലേഖ മാഡത്തിനെ കണക്കാക്കുന്നത് എന്തോ ഒരു നിസ്സാര LKG കുട്ടിയായിട്ടാണ്. അങ്ങനെ നിങ്ങൾ അവരെ ഒരു രീതിയിലും, മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ കുറച്ച് കാണല്ലേ. കേരളത്തിൽ തന്നെ ആദ്യത്തെ വനിതാ DGP ആണ് അവര്. നിങ്ങൾ ഈ മൈക്ക് കൊണ്ട് പോകുന്നേക്ക് മുൻപ് അവരുടെ ക്വാളിഫിക്കേഷൻ എന്താ, അവർ നിന്നിരുന്ന ഒരു പൊസിഷൻ എന്താ, അവരുടെ ക്യാരക്ടർ എന്താ, അവരുടെ ഡിഗ്നിറ്റി എന്താ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക.
ഈ കാര്യങ്ങൾ നിങ്ങൾ സ്പ്രെഡ് ചെയ്തതിന് ശേഷം FBയിൽ വളരെ വൃത്തിയായിട്ട് നിങ്ങളെ പറ്റിയിട്ടുള്ള അഭിപ്രായം അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിൽ. ഇന്നെന്നെ ഓഫീസിൽ പ്രവേശിപ്പിക്കാതെ ശല്യം ചെയ്ത് പുറകെ നടന്ന് ചോദ്യം ചോദിച്ച് ഹരാസ് ചെയ്ത മുഖ്യധാരാ മാധ്യമങ്ങൾ ചിലർ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രം കാണിച്ച് അവരുടെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു. വിവാദങ്ങൾ വെറുതെ വിറ്റ് കാശ് റേറ്റിംഗ് ആക്കാൻ. ഇതൊക്കെ കാണുന്ന പാവം മലയാളികളിൽ ചിലരെങ്കിലും അത് വിശ്വസിക്കുന്നു. ഹാ കഷ്ടം. ആവർത്തിച്ചു പറയുന്നു, മാപ്രകൾ എന്ത് കള്ളം പറഞ്ഞാലും എനിക്ക് ഒരതൃപ്തിയും ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. മഹത്തായ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം മാത്രം. I am a proud party worker, a happy ward councillor and a dedicated public servant. My response to third rate media persons who spread false stories: go climb a tree, or for that matter many trees. ഇംഗ്ലീഷിൽ ഗോ ക്ലൈംബ് എ ട്രീ എന്നാണ് അവർ വളരെ നീറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ മാധ്യമ പ്രവർത്തകരോട് വല്ല മരം കയറാൻ പോയിക്കോ എന്നും പറയാം, ഇനി പ്രാദേശിക ഭാഷയിൽ വല്ല മുരിക്കയിലും പോയി കയറിക്കൂടെ എന്നും പറയാം. കിട്ടിയല്ലോ, ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനത്തെ തേർഡ് റേറ്റ് മാധ്യമ പ്രവർത്തനം എന്നല്ലാതെ മറ്റൊരു രീതിയിലും വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ നരേന്ദ്രമോദിയോട് ചെയ്തതും ഇത് തന്നെയാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങളല്ല, നാഷണൽ മെയിൻ സ്ട്രീം മീഡിയാസ് പുറകെ നടന്ന് നരേന്ദ്രമോദിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹം ചെയ്തത് സുരേഷ് ഗോപി ചെയ്ത അതേ കാര്യം തന്നെയാണ്. ഇഗ്നോർ ചെയ്യുക, ഇവറ്റകളെ മൈൻഡ് ചെയ്യാതിരിക്കുക. കാരണം എന്ത് പറഞ്ഞാലും മാധ്യമങ്ങൾ നുണയല്ലാതെ മറ്റൊന്നും പ്രചരിപ്പിക്കുന്നില്ല എന്നാണെങ്കിൽ ബോയ്ക്കോട്ട് ചെയ്യുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. സുരേഷ് ഗോപി ചെയ്തത് നരേന്ദ്രമോദി ചെയ്തത് തന്നെ ശ്രീലേഖ മാഡവും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവരർഹിക്കുന്നില്ല, നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു ബൈറ്റും ഇവർ അർഹിക്കുന്നില്ല. ഇനി ജോലി ചെയ്യാൻ സമ്മതിക്കാതെ, ഓഫീസിൽ കയറാൻ സമ്മതിക്കാതെ മൈക്കും കൊണ്ട് ഇവർ വരികയാണെങ്കിൽ ദയവേത് പോലീസിനെ വിളിക്കാം. ഇവിടെ അതേ നടക്കൂ. നിങ്ങൾക്ക് ഇവിടെ പ്രൊട്ടക്ഷൻ വേണം, നിങ്ങൾക്ക് ജോലി ചെയ്യണം. 24 മണിക്കൂർ ഇവര് നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, എന്തെങ്കിലും കിട്ടുമോ? കാരണം ഇവരുടെ പ്രശ്നം വളരെ സിമ്പിളാണ്, വേറൊന്നുമല്ല. ആരെ കൊന്നിട്ടായാലും ആരെ പറ്റി നുണ പറഞ്ഞിട്ടാണെങ്കിലും ഏത് മനുഷ്യൻ നശിച്ചിട്ടാണെങ്കിലും ഇവർക്ക് ഇത് വേണം. ഇത് മാത്രമാണ് ഇവരുടെ കാര്യം. ഇവർ CPM-നെ കൊട പിടിക്കുന്ന എന്തിനാ? എന്ത് തോന്നിയാസം കാണിച്ചാലും പരസ്യം കിട്ടും. മനസ്സിലായില്ലേ? സർക്കാരിന്റെ പരസ്യം കിട്ടണമെങ്കിൽ പിണറായി വിജയന് തപ്പടിക്കാതെ വേറെ രക്ഷയില്ല. ആ തപ്പടിക്കാനും തയ്യാറായിട്ടുള്ള തേർഡ് റേറ്റ് ടീം തന്നെയാണ് ഇവര്. എന്തുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയാസിനെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് അറിയാം? ആരും തന്നെ ഇവരുടെ ഈ കോപ്രായം കാണാൻ നിൽക്കുന്നില്ല. മറിച്ച് യൂട്യൂബിലൂടെയാണ് ഒരുപാട് ആൾക്കാർ സത്യം അറിയുന്നത്. ഇതാണ് കാരണം, ഇതാണ് കാരണം. ഇനി വളരെ ക്ലിയർ ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് മാധ്യമങ്ങൾക്കും വ്യക്തികൾക്കുമായിട്ടും കൂടി മാഡം തന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു.
ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ മേൽ അധികാരികളാണ്, അല്ലാതെ മാധ്യമങ്ങളല്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു സംസ്കാരമുണ്ട്. അതനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കും, നേതൃത്വം തീരുമാനമെടുക്കും, എന്തൊക്കെ എവിടെയൊക്കെ നടപ്പിലാക്കണമെന്നും ഏതൊക്കെ പ്രവർത്തകർ എങ്ങനെ പ്രവർത്തിക്കണമെന്നും. ആ തീരുമാനത്തോട് ആത്മാർത്ഥമായിട്ട് ഉറച്ചു നിൽക്കുന്ന ഞാൻ ഇതേവരെ അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എന്നെ കരി തേച്ച് കാണിക്കാനായിട്ട് ഇവിടുത്തെ ചില മാധ്യമ സ്ഥാപനങ്ങൾ ശ്രമിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അത് മനഃപൂർവ്വം അവര് ചെയ്യുന്നതാണ്. അവർക്ക് ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള പേടി കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ഇവർ ഈ മറ്റു പാർട്ടികളെ കവച്ചു വെച്ചുകൊണ്ട് ഉയർച്ചയിലേക്ക് കേരളത്തിലെത്തിയാലോ എന്നൊക്കെയുള്ള ഭീതി അവരുടെ മനസ്സിലുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പൊതുജനങ്ങൾ ഈ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒരു വാർത്തയും വിശ്വസിക്കരുത്. ഞാൻ പറയുകയാണ്, ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരിക്കലും എനിക്കൊരു നീരസമോ വിദ്വേഷമോ വിരോധമോ ആരോടുമില്ല. ഈ ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ ജയിച്ചു വന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. തിരുവനന്തപുരം പിടിച്ചെടുത്ത ഈ കോർപ്പറേഷൻ നമ്മളെ BJPക്കാര് ആദ്യമായിട്ടൊരു ദുർഭരണവും അഴിമതിയും തുടച്ചു നീക്കിക്കൊണ്ട് മുന്നേറുന്നതിൽ അതീവ സന്തോഷവും ചാരിതാർത്ഥ്യവുമുള്ള വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നന്മയ്ക്കാണ്, നമ്മുടെ നന്മയ്ക്കാണ്, ദേശത്തിന്റെ ഉന്നമനത്തിനാണ്. അതുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകർ ചുമ്മാ വിവാദം ഉണ്ടാക്കുന്നതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വസിക്കേണ്ട. ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ മേൽ അധികാരികളാണ്, അല്ലാതെ മാധ്യമങ്ങളല്ല.
കേട്ടല്ലോ, the statement is clear. ഒരു നീരസവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. മാധ്യമങ്ങൾ പറയുന്നത് വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത് വിനീരസമുണ്ടെന്ന് ഇവർ പ്രചരിപ്പിച്ച അതേ വ്യക്തി തന്നെയാണ്. അവരിപ്പോ ഒരു കോർപ്പറേഷൻ കൗൺസിലറാണ്. അവരെ വോട്ടിട്ട് ജയിപ്പിച്ച ജനങ്ങളോടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ വേസ്റ്റ് എങ്കിൽ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയി അവിടെ ഓഫീസിൽ ഇരിക്കുന്ന, വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു നല്ല രാഷ്ട്രീയക്കാരിയാണ്. അപ്പൊ നശിപ്പിക്കണം, അത്രേ വേണ്ടൂ, നശിപ്പിക്കണം. ഇവിടെ ഒരു നല്ല രാഷ്ട്രീയക്കാരനോ നല്ല രാഷ്ട്രീയ പാർട്ടിയോ ഉയർന്നു വരാൻ പാടില്ല. ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒന്നും തന്നെ സംഭവിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ നിർബന്ധമാണ്. കാരണം ഇവിടെ കാമ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ വന്ന് ഈ പറയുന്ന ജട്ടിക്കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങൾ വരാതൊക്കെ ഇരുന്ന് ഇവർക്ക് ന്യൂസ് ഇല്ലല്ലോ. ഇനി 45 വർഷമായിട്ട് തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത് CPM കക്ഷത്തിന്റെ ഇടയിൽ വെച്ചിരുന്ന ഒരു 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 സ്ഥലമാണല്ലോ. എന്താണ് 45 വർഷം കൊണ്ട് അവരവിടെ കാണിച്ചു കൂട്ടിയത്? അതിന്റെ ഓരോരോ കാര്യങ്ങളായിട്ട് പുറത്ത് വരുന്നതും കൂടി ഈ മാധ്യമങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ശ്രീലേഖ മാഡത്തിന്റെ പുറകിലുള്ള ഈ പിടി വിട്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് ചർച്ച ചെയ്തൂടെ? നമുക്ക് അടുത്ത വീഡിയോയില് തിരുവനന്തപുരം നഗരസഭ 45 വർഷം കൊണ്ട് എങ്ങനെ CPM അഴിമതിയിൽ മുക്കി പൊരിച്ചെടുത്തു എന്നതിനെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. തുടർന്ന് കാണുക Poli News.